നമസ്കാരം. അമേരിക്കയുമായി നാലാം ഘട്ടം നടക്കാനിരിക്കുന്ന ആണവ ചർച്ച തൽക്കാലം ഇറാൻ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. 1ഉം 2ഉം 3ഉം ഘട്ടങ്ങൾ ചർച്ച കഴിഞ്ഞതാണ്. ഈ ചർച്ചകൾ വിജയകരമായിരുന്നു എന്ന അവകാശവാദവും ഉയർന്നു വന്നിരുന്നു. ഈ ഒരു സമയത്താണ് ഇറാൻ അപ്രതീക്ഷിതമായി നാലാം ഘട്ടം ചർച്ച വേണ്ടെന്ന ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് അമേരിക്ക ഇറാനെതിരെ ഉപരോധങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ, ഇറാനിൽ നിന്നും എണ്ണ വാങ്ങിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ ഉപരോധം തുടരുന്ന ഒരു സാഹചര്യത്തിൽ ചർച്ച കൊണ്ട് ഇനി യാതൊരുവിധ കാര്യവുമില്ല. ചർച്ചയുമായി മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. പ്രതികൂലമായിട്ടുള്ള ഫലങ്ങളെ ഉണ്ടാക്കൂ. ഒരു മുന്നറിയിപ്പ് ഇറാൻ കൊടുത്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെ നാലാം ഘട്ടം ചർച്ച അത് മരവിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഇറാൻ ഇത്തരത്തിലൊരു തീരുമാനമെടുത്ത സമയം വളരെ ശ്രദ്ധേയമാണ്. 1-2 ദിവസങ്ങൾക്ക് മുമ്പാണ് അമേരിക്കക്ക് ഹൂത്തികളോട് പരാജയം സംബന്ധിച്ച് ചെങ്കടലിൽ നിന്നും കണ്ടം വഴി ഓടേണ്ടി വന്നത്. അമേരിക്കയുടെ പേരുകേട്ട പടക്കപ്പൽ ഹൂത്തികളോട് ഏറ്റുമുട്ടിയ പടക്കപ്പലിനെ പിൻവലിക്കേണ്ടി വന്നു. ഇന്നലെ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആക്രമണങ്ങളെ പരാമർശിച്ച് സംസാരിച്ചു. ഇറാന്റെ പിന്തുണയാണ്, ഇറാന്റെ മാരകമായ പിന്തുണയാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ഇത്ര വലിയ അറ്റാക്ക് ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. ചെങ്കടലിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്ന ഒരു സാഹചര്യം, അതിന് പുറകിൽ ഇറാനാണ്. ഇറാന്റെ ആയുധങ്ങളുടെ പ്രഹരശേഷി എത്രമാത്രമാണ് എന്ന് അമേരിക്ക ഒരിക്കൽ കൂടെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കാരണം ഇറാന്റെ പിന്തുണയോടുകൂടിയാണ് ഹൂത്തികൾ പ്രവർത്തിക്കുന്നത്. നേരത്തെ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഹൂത്തികളെ ആക്രമിക്കുന്നതിന് വേണ്ടി, ഹൂത്തികളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാണ്. അന്ന് ഹൂത്തികൾക്ക് മുന്നിൽ ബ്രിട്ടന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായി, അമേരിക്കക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അതായത് ഹൂത്തികളുടെ ആയുധങ്ങൾക്ക് മുന്നിൽ ഞങ്ങളുടെ ആയുധങ്ങൾ പഴഞ്ചനാണ് എന്നാണ് ബ്രിട്ടൻ പറഞ്ഞത്. അത്തരത്തിലാണ് ബ്രിട്ടൻ ഈ ആക്രമണങ്ങളോട്, ഹൂത്തികളുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങളോട് പ്രതികരിച്ചത്. എന്തായാലും ഇപ്പോൾ ഇവിടെ ഇറാന് മുന്നിൽ അമേരിക്ക പരാജയപ്പെട്ടു നിൽക്കുന്ന ഒരു സമയത്താണ് അമേരിക്കക്കെതിരെ ശക്തമായൊരു നിലപാട് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. ശത്രുവിന് ഒരു പരാജയ ഭീതിയുണ്ട്. ശത്രു വല്ലാതെ ഭയപ്പെട്ടു പോയിട്ടുണ്ട്. ശത്രു പേടിച്ചോടിയ ഒരു സമയമാണ്. ഈ സമയത്ത് തന്നെയാണ് നിലപാട് പ്രഖ്യാപിക്കേണ്ടത്. ഒരിക്കൽ കൂടെ ശത്രുവിനെ തളർത്താൻ കഴിയുന്ന ഒരു സമയം ഇതാണ്. ഇറാൻ കൃത്യമായി ട്രാക്കിലാണ്. ഇറാന് മുന്നിൽ അമേരിക്ക പതറി നിൽക്കുകയാണ്. നേരത്തെ ഇറാനെ തുടർച്ചയായി ആക്രമിക്കുമെന്നുള്ള ഭീഷണി ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാൽ ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല എന്ന ഒരു തിരിച്ചറിവ് പിന്നീട് ട്രംപിനുണ്ടായി. ഗൾഫ് മേഖലയിലുള്ള അമേരിക്കയുടെ ഒരു വ്യോമതാവളങ്ങളും ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ കഴിയില്ല എന്നൊരു തിരിച്ചറിവ്, ഇറാനുമായിട്ടുള്ള യുദ്ധം നീണ്ടുപോയാൽ വലിയ നഷ്ടങ്ങൾ അമേരിക്കക്ക് ഉണ്ടാകും എന്നുള്ള ഒരു തിരിച്ചറിവ്, ഇസ്രായേലിന് വേണ്ടി ഇറാനെ എതിർക്കേണ്ട ഒരു സാഹചര്യമില്ല, ഇറാനെ അന്ധമായി എതിർക്കേണ്ട, അന്ധമായ ഒരു യുദ്ധത്തിലേക്ക് പോകേണ്ടതില്ല എന്നൊരു തിരിച്ചറിവ്. എന്തായാലും ആണവ കരാറുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്ക് ഇറാൻ തയ്യാറായില്ലെങ്കിൽ ആക്രമിക്കുമെന്നുള്ള ഭീഷണി ട്രംപിന്റെ ഭാഗത്ത് നിന്ന് അവസാന സമയം വരെ ഉണ്ടായിട്ടുണ്ട്. ഈ സമയങ്ങളിലൊക്കെ ഇറാൻ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. 1ഉം 2ഉം 3ഉം ഘട്ടങ്ങളിൽ ഇറാന് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇറാൻ പറഞ്ഞിട്ടുണ്ട്. നാലാം ഘട്ടത്തിലേക്ക് ഇനി കടക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനം ഇപ്പോൾ ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. അമേരിക്കക്ക് ചെയ്യാൻ കഴിയുന്നത് അമേരിക്ക ചെയ്യട്ടെ.
അമേരിക്കയുമായി ഏത് ഏറ്റുമുട്ടലിനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അമേരിക്കയെ ഭയമില്ല. ഇറാൻ ഇപ്പോൾ ധൈര്യമായി പറയാവുന്ന ഒരു സാഹചര്യമാണ്. ഇറാൻ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. ഇറാന്റെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇറാന്റെ പിന്തുണയുള്ള ഒരു സംഘം, ചെറിയൊരു സംഘം അമേരിക്കയെ ചെങ്കടലിൽ നിന്നും തുരത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇറാന് ആത്മവിശ്വാസം വർദ്ധിക്കും. അത്തരമൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ആത്മവിശ്വാസം വർദ്ധിച്ചതിന്റെ ഭാഗമായി തന്നെയാണ് ഇറാൻ ഇപ്പോൾ കടുത്ത ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഹൂത്തികളെ കുറിച്ച് നമുക്കറിയാം, ശക്തമായ പോരാട്ടവീര്യം കാണിക്കുന്ന ഒരു വിഭാഗമാണ്. അമേരിക്കയെ മാത്രമല്ല, അമേരിക്ക ആർക്കു വേണ്ടിയാണ് നിലകൊള്ളുന്നത്? ഇസ്രായേലിന് വേണ്ടിയാണ്. ആ ഇസ്രായേലിനെയും ഒരേ സമയം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ ഹൂത്തികൾ ഒരുപാട് മുന്നിലാണ്. ഈ കഴിഞ്ഞ ദിവസം പോലും ഹൈഫക്കടുത്തുള്ള ഇസ്രായേലിന്റെ ഒരു വ്യോമതാവളത്തിന് നേരെ ഹൂത്തികൾ ശക്തമായ ആക്രമണം നടത്തിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും അപായ സൈറണുകൾ മുഴങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇസ്രായേലിനെയും അമേരിക്കയെയും ഒരേ സമയം കൈകാര്യം ചെയ്ത ഹൂത്തികൾ ഇറാന്റെ ആത്മവിശ്വാസം വാനോളം ഉയർത്തിയിരിക്കുന്നു. ഇറാന്റെ ആയുധങ്ങളുടെ പ്രഹരശേഷി അത് അമേരിക്കയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. അമേരിക്ക ചെങ്കടലിൽ നിന്നും ജീവനും കൊണ്ടോടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കൃത്യമായിട്ടുള്ള സമയം മനസ്സിലാക്കി ഇറാൻ ശക്തമായ ഒരു നിലപാടിപ്പോൾ സ്വീകരിച്ചിരിക്കുന്നു.